ആ, എന്തൊക്കെയായിരുന്നു ചായക്ക്? ദോശ ഉണ്ടാവും, പുട്ടുണ്ടാവും, ഓട്ടോട ഉണ്ടാവും, പൊറോട്ട ഉണ്ടാവും. അപ്പൊ എല്ലാരും ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത് അല്ലേ? ആ, എന്നാലേ നമുക്കിങ്ങനെ സ്കൂളിലിങ്ങനെ ചെറു ചെറുക്കോടെ കൂടി ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉറങ്ങി തൂങ്ങൂലേ? അല്ലെങ്കിൽ അല്ലേ? ആ, അപ്പൊ എല്ലാരും നന്നായി ഒന്ന് കൈയടിച്ചേ. എല്ലാരും ഇവിടെ വന്നത് എന്തിനാന്നറിയോ?
Good morning എല്ലാവരും. ആ, ഗുഡ് മോർണിംഗ്. എല്ലാവരും നല്ല കുട്ടികളായിട്ട് ശ്രദ്ധയോടെ ഇരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ ഇപ്പൊ പറഞ്ഞു തന്നു നിങ്ങൾക്ക് ഇന്ന് എന്തിനാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നതെന്ന് പറഞ്ഞു തന്നു അല്ലേ? ആ, നമ്മുടെ ആരോഗ്യ കേരളം ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തില് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കായിട്ട് ഒരു ബോധവൽക്കരണ പാവനാടകമാണ് ഇന്നിവിടെ നടത്തുന്നത്.
നിർത്താനല്ലേ പറഞ്ഞത്? എടോ, ഈ നായവർഗത്തിന് പേരുദോഷം ഉണ്ടാക്കാതെ ആരെങ്കിലും ഒരാൾ ആ എല്ലെടുത്ത് ഒരു തീരുമാനമാക്കണോ? നിങ്ങൾ മനുഷ്യരെ പോലെ കടിപിടി കൂടല്ലേ?
എന്നാ ടോമി ചേട്ടോ, ആശാൻ തന്നെ ഒരു തീരുമാനമെടുക്ക്.
പിന്നെ എനിക്കതിന്റെ പണിയല്ലേ? ആ, നായ്ക്കളല്ലേ, പറഞ്ഞ് നന്നാക്കാൻ പറ്റില്ല. അതെ, നടുക്കടലിലും നായ നക്കിയേ കുടിക്കൂ. ഇവറ്റകൾ ഒരു കാലത്തും നേരാവില്ല.
നിങ്ങളും ടോമിച്ചേട്ടാ തെരുവുനായ തന്നെ, അത് മറക്കണ്ട. ആ പിന്നെ ആശാൻ ഇപ്പൊ കൂറ് തെരുവുനായ്ക്കുള്ളതല്ല.
അതെന്താണോ നീ അങ്ങനെ പറയുന്നേ?
പാറുക്കുട്ടീന്റെ വീട്ടിലെ റോസി പട്ടിയോടല്ലേ ഇപ്പൊ കൂട്ട്. ഇവിടെ ചേരിയിലൊക്കെ അത് പാട്ടാ ടോമിച്ചേട്ടാ, പാട്ടാ.
അത് പിന്നെ നീ ആ എല്ലും കഷ്ണം എടുക്ക്, ഞാനേ അതങ്ങ് വീതം വെച്ച് തരാം. ആ, എല്ലാവരും തല്ലുകൂടാതെ തിന്നോ. ആ പിന്നെ എല്ലാവരും ഈ തകരപ്പറമ്പിൽ മാത്രം സഞ്ചരിച്ചാ മതി. ഒരു കാര്യം, മനുഷ്യന്മാരെ ശല്യം ചെയ്യാൻ പാടില്ല. ആ, അവരിവിടെ ഭക്ഷണം കൊണ്ടിടുന്നത് നിർത്തും, പിന്നെ നമ്മൾ പട്ടിണിയാവും കേട്ടോ. ആ, എന്നാ ശരി, കാണാം.
ശരി ആശാനെ, ശരി, കാണാം കാണാം.
ഓക്കെ.
ഹോ, ഈ നായ്ക്കളെ കൊണ്ട് ഈ ദേശം തന്നെ നാശമായി. പതുക്കെ പതുക്കെ ചെല്ലാം. ഇന്ന് എല്ലാത്തിനെയും ശരിയാക്കണം. എന്തൊരു ശല്യത്. എല്ലാത്തിനും ഈ മനുഷ്യനെ തന്നെ പറഞ്ഞാ മതി. ഈ വലിച്ചെറിയ ശീലം ഒഴിവാക്കാത്തോടത്തോളം കാലം ഈ നായ്ക്കൾക്ക് സുഭിക്ഷമായി ജീവിക്കാം. വണ്ടിയിൽ വന്ന് കോഴി വേസ്റ്റ് അടക്കം വലിച്ചെറിയുന്നത് കൊണ്ട് ഇവർക്ക് സുഭിക്ഷമായി നടക്കാം. ഈ മനുഷ്യരെ കൊണ്ടാ സത്യത്തിൽ തോറ്റത്. നല്ലൊരു ഏറ് കൊടുക്കാം. ഈ കല്ല് കുഴപ്പമില്ല. ഇതിങ്ങനെ എടുത്തിട്ട് ഒറ്റയേറ്. അതിന്റെ കൈക്ക് തന്നെയാണ് കൊണ്ടത്. കണ്ടില്ലേ ആ കൈ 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 എന്ന് പറയണത്. എല്ലാ നായ്ക്കളും ഇളകിയതാ തോന്നുന്നു. ഇനി ഇവിടെ നിന്നാലേ സംഗതി സീനാവും.
അയ്യോ, ഓടി വരണേ, എന്നെ നായ കടിച്ചേ, രക്ഷിക്കണേ.
ഓടിക്കോ മണ്ടിക്കോ, പാറുക്കുട്ടീനെ നായ കടിച്ചേ.
ഇവിടെ വാടാ, ഇവിടെ വാടാ
ആ എന്റെ മാഷേ, ചെവിന്ന് വിടണ്ട മാഷേ. ആ എനിക്ക് വേദനയ്ക്കുണ്ട്. യോ, എന്തൊക്കെ കുഴപ്പങ്ങളാ എന്റെ മാഷെ ഈ നായ്ക്കൾ ഇവിടെ ഉണ്ടാക്കുന്നതറിയോ?
എന്ന് കരുതി നായ്ക്കളെ കല്ലെടുത്തെറിയ ആ പാറക്കുട്ടീനെ നായ കടിച്ചത് നീ എറിഞ്ഞതിന് ശേഷമാ.
അതെ മാഷെ, എനിക്കൊരു അബദ്ധം പറ്റിയതാ. ഇനി ഞാനിങ്ങനെ നായ്ക്കളെ കല്ലെറിയില്ല, ഉറപ്പാ.
ഇനിയിപ്പൊ എന്താ ബാബു ഉണ്ടാവാന്നറിയില്ല. നമുക്കേ വേഗം ആശുപത്രിയിലേക്ക് പോണം.
ആ അതെ മാഷെ, പോണം. എനിക്ക് ആ കുട്ടീനെ ആശുപത്രിയിൽ പോയി കാണണം.
നല്ലതാണ് ബാബു, നല്ലതാ. നമുക്കേ അങ്ങോട്ട് പോവാം. ഒരു കാര്യം കൂടി, ഈ ഭൂമിയുടെ അവകാശികളെന്ന് പറയുന്നത് അവരും കൂടെ ചേർന്നതാ, ഓർത്തോ.
ഇതിന് പറയുന്ന പേരാണ് മാഷേ ഏകാരോഗ്യ സങ്കല്പം. മാഷ് പറഞ്ഞത് വളരെ ശരിയാ. ഇങ്ങനെ കുറെ തലതിരിഞ്ഞ ആളുകളുണ്ട് ഇവിടെ. നായ്ക്കളെ എറിഞ്ഞോടിക്കുക, ഞങ്ങളെ പ്രകോപിപ്പിക്കുന്ന ശബ്ദങ്ങളും പെരുമാറ്റങ്ങളും നടത്തുക, ഇതൊക്കെയാ ഇവന്മാരുടെ പരിപാടി. ഇതൊക്കെ വലിയ ഹരവാ. എന്താ ചെയ്യ? അതുകൊണ്ട് ഞങ്ങള് വിട്ടുകൊടുക്കില്ല, കടിച്ചങ്ങ് കീറും.
എടാ ബാബു, ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്നെ ഒരു കാരണവുമില്ലാതെ തല്ലിയാൽ എന്താ സംഭവിക്കുക?
ഞാൻ തിരിച്ചു തല്ലോ. ആ
ആണല്ലോ, ഉപദ്രവം കൂടിയാൽ ഞങ്ങളും തിരിഞ്ഞു കടിക്കും. ഞങ്ങളിൽ ആർക്കെങ്കിലും പേവിഷബാധ ഉണ്ടെങ്കിൽ അത് മനുഷ്യർക്ക് പകരും.
ആ, അതാ ബാബു പറഞ്ഞത്, നായെ ശല്യപ്പെടുത്തുകയോ ഓടിക്കുകയോ കല്ലെറിയുകയോ ചെയ്യരുത് എന്ന്.
മാഷേ, പേവിഷബാധ ഉള്ള മൃഗങ്ങൾ പ്രകോപനമില്ലെങ്കിലും മനുഷ്യരെ ചിലപ്പോൾ ആക്രമിക്കാറുണ്ട്.
മാഷേ, അപ്പോ നിങ്ങളെ പാറുക്കുട്ടി?
അതെ, നമുക്കേ നമ്മുടെ പാറുക്കുട്ടിയെ രക്ഷിക്കണം.
നമുക്ക് വേഗം ആശുപത്രി പോവാം.
ആ ശരിയാ, നിങ്ങൾ ആശുപത്രിയിൽ ചെല്ല്. ഞാനേ ആ തകരപ്പറമ്പിൽ പോയി പാറുവിനെ കടിച്ച നായക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിട്ട് വരാം. റോസി, എന്നോട് പിണക്കമാണോ? ഇങ്ങനെ മിണ്ടാതിരിക്കാതെ എന്തെങ്കിലും ഒന്ന് പറ. ആ
ടോമി, എന്റെ യജമാനന്റെ മോള് പാറുക്കുട്ടീനെ നിന്റെ തകരപ്പറമ്പിൽ ഏതോ ഒരു നായ കടിച്ചു. ഇപ്പൊ എന്താ ഉണ്ടാവുക?
റോസി, ഞാൻ അറിഞ്ഞു മാഷും ബാബുവും ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ പാറുവിനെ കടിച്ച നായയെ തേടി തകരപ്പറമ്പിലേക്ക് പോവുക. നീ സമാധാനിക്ക്, ഞാൻ നിരപരാധിയാണ്.
ഞാൻ അന്നേ പറഞ്ഞതല്ലേ തെരുവുനായ്ക്കൾക്കെല്ലാം കുത്തിവെപ്പ് എടുക്കണമെന്ന്. എന്റെ പാറുക്കുട്ടീന്റെ അച്ഛൻ എനിക്ക് കുത്തിവെപ്പ് എടുത്തോണ്ടാണ് എനിക്കിപ്പോ എല്ലാവരുടെ ഒപ്പം നടക്കാൻ പറ്റണേ.
ജനിച്ച് 45-ാം ദിവസം ഫസ്റ്റ് ഡോസ്. കൃത്യം ഒരു മാസം കഴിഞ്ഞാൽ ഉടൻ അടുത്ത കുത്തിവെപ്പ്. ഈ രണ്ട് കുത്തിവെപ്പും നടന്ന് ഒരു വർഷം കഴിഞ്ഞാൽ ബൂസ്റ്റർ ഡോസ് കുത്തിവെപ്പ്. ഈ ബൂസ്റ്റർ ഡോസ് കുത്തിവെപ്പ് എല്ലാ വർഷവും തുടർന്ന് തുടർന്ന് പോവുക.
റോസി, എല്ലാം ശരിയായ മതിയായിരുന്നു.
എന്നാലേ നമ്മുടെ പ്രണയവും പ്രാവർത്തികമാകൂ.
ടോമി ചേട്ടാ, തെരുവുനായ കുത്തിവയ്പ്പ് പദ്ധതി പഞ്ചായത്ത് വഴി നടക്കുന്നുണ്ടെന്ന് യജമാനൻ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പേടിക്കണ്ട കേട്ടോ, വേണേ ഞാനും ഒന്ന് പറഞ്ഞു നോക്കാം.
എന്നാൽ റോസി, നിന്റെ യജമാനന്റെ അടുത്ത് ഒന്ന് പറയൂ, ഈ തെരുവിൽ കഴിയുന്ന ഞങ്ങൾക്കും ഈ കുത്തിവയ്പ്പ് എടുക്കാൻ നീ ഒന്ന് പറയോ റോസി? ചക്കരയല്ലേ?
ശരിയാവും ടോമി ചേട്ടാ. കോവിഡ് കാലത്ത് എങ്ങനെയാണ് നമ്മൾ സർക്കാർ നമ്മളെ കൂടെ നിർത്തിയത്, അതുപോലെ തന്നെ പേവിഷബാധ പ്രതിരോധത്തിലും ഒപ്പം ഉണ്ടാവും.
പാറുക്കുട്ടിയെ കാണാൻ ആരൊക്കെയാ വന്നതെന്ന് നോക്കൂ.
ആ മാഷേ, റോസി ഉണ്ടല്ലോ, എല്ലാരും ഉണ്ടല്ലോ.
ആ പാറുക്കുട്ടി, നിന്റെ റോസിക്ക് കൃത്യമായ പ്രതിരോധ കുത്തിവയ്പ്പ് നൽകിയിട്ടില്ലേ?
അതെ ഡോക്ടറെ, റോസിക്ക് എല്ലാ കൊല്ലവും ബൂസ്റ്റർ ഡോസ് നൽകാറുണ്ട്.
ഗുഡ്. വളർത്തുമൃഗങ്ങളോടുള്ള മനുഷ്യരുടെ പെരുമാറ്റത്തിലും കുട്ടികൾ മൃഗങ്ങളോടൊത്ത് കളിക്കുമ്പോഴും ഓമനിക്കുമ്പോഴും നമ്മുടെ കണ്ണ്, മൂക്ക്, വായ എന്നീ ഭാഗങ്ങളിൽ നക്കലുകൾ വരാതെ നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും കാരണവശാൽ കടിയോ മാന്തലോ കുട്ടികൾക്ക് ഏറ്റാൽ മുതിർന്നവരെ അറിയിക്കാൻ മറക്കരുത്.
ആ റോസി, നീ വീട്ടിൽ പോയിക്കോ, ഞാൻ വേഗം വന്നോളാം.
ആ മാഷേ, പാറുക്കുട്ടിക്ക് നായയുടെ കടിയേറ്റ നേരത്ത് പ്രാഥമിക ശുശ്രൂഷ ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഡോക്ടർ. അതെ, പാറുക്കുട്ടിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയത് ഇങ്ങനെ.
അയ്യോ, ഓടി വരണേ, എന്നെ നായ കടിച്ചേ, രക്ഷിക്കണേ. എന്നെ കടിച്ചു മാഷേ, നായ എന്നെ കടിച്ചു മാഷേ.
എന്താ എന്താ മോളെ, എന്താ? കരയാതെ, സാരമില്ല, കരയല്ലേ. എന്താ പറ്റിയത്?
നായ എന്നെ കടിച്ചു മാഷേ.
അയ്യോ, എന്താ പറ്റിയേ? കരയല്ലേ കരയല്ലേ, നോക്കട്ടെ.
ഓ യമുന, വേഗം പാറുവിനെ ആശുപത്രിയിൽ എത്തിക്കണം. പെട്ടെന്ന്.
നായയുടെയോ മറ്റു മൃഗങ്ങളുടെയോ കടിയോ നഖമോ നക്കലോ ഏറ്റാൽ അത് ശരീരത്തിൽ എവിടെയാണെങ്കിലും എത്ര ചെറുതോ വലുതോ ആണെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് കടിയേറ്റ മുറിവുകളിൽ സോപ്പ് ഉപയോഗിച്ച് ഒഴുകുന്ന വെള്ളത്തിൽ 15 മിനിറ്റ് വൃത്തിയായി കഴുകേണ്ടതാണ്. പോവിഡോൺ ഓവൽ സൊല്യൂഷൻ ഉപയോഗിച്ചു മുറി വൃത്തിയാക്കാം.
അല്ല മാഷേ, ഇവിടെ പോ ഒഴുകുന്ന വെള്ളം.
യമുന, വേഗം കപ്പും വെള്ളവും കൊണ്ടുവരൂ. അതെ, കപ്പിൽ നിന്ന് മുറിവിലേക്ക് വെള്ളം ഒഴിക്കുന്നതും ഒഴുകുന്ന വെള്ളം തന്നെയാണ്. വേഗം.
ഇതാ മാഷേ വെള്ളം.
ആ മോളെ, നാ ഇതേ പാറുവിന്റെ മുറിവിലേക്ക് ഒഴുക്കി. സോപ്പിട്ട് വൃത്തിയായി ഒരു 15 മിനിറ്റെങ്കിലും കഴുകണം. ആ ഒരു കാര്യം കൂടെ, ഇതുപോലെ ഇനി എവിടെയെങ്കിലും മുറിവുണ്ടോ നോക്കണം. ഉണ്ടെങ്കിൽ അതും ഇതുപോലെ വൃത്തിയായി കഴുകണം.
ഇനി നിങ്ങൾക്ക് എത്രയും വേഗം പാറുക്കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാം. പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നീ സർക്കാരിന്റെ എല്ലാ ആശുപത്രികളിലും പേവിഷബാധ ചികിത്സ തികച്ചും സൗജന്യമാണ്.
വേഗം പാറുവിനെ ആശുപത്രിയിൽ എത്തിക്കണം. പെട്ടെന്ന്.
Very good. ഇങ്ങനെ തന്നെയാണ് പ്രാഥമിക ചികിത്സ ചെയ്യേണ്ടത്.
ഡോക്ടർ സാറേ, ഒരു സംശയമുണ്ട്. ഈ പേവിഷബാധ കുത്തിവെപ്പ് ഇപ്പോഴും പൊക്കിളിന് ചുറ്റും തന്നെയല്ലേ കുത്തിവെക്കുന്നത്?
<laughs> ബാബു, ശാസ്ത്രം എത്രയോ പുരോഗമിക്കുന്നു. ഇപ്പോൾ പൊക്കിളിന് ചുറ്റുമല്ല സൂചി വയ്ക്കുന്നത്. ലളിതവും വേദനരഹിതവുമായ ഈ കുത്തിവയ്പ്പ് കൈത്തോളിലാണ് എടുക്കുന്നത്. ആ പാറുക്കുട്ടി ഒട്ടും ഭയപ്പെടേണ്ടതില്ല.
സാറേ, നായയുടെ കടിയേറ്റാൽ എടുക്കുന്ന കുത്തിവെപ്പും മൃഗങ്ങളുമായി അടുത്ത് പെരുമാറുന്നവരെടുക്കുന്ന കുത്തിവെപ്പും രണ്ടും ഒന്ന് തന്നെയാണോ അതോ?
ആ സംശയം എനിക്കുണ്ട് മാഷേ.
എനിക്കുണ്ട് മാഷേ.
<laughs> യെസ്, ഇത് രണ്ടും രണ്ടാണ്. ഞാൻ പറയാം. പിന്നെ കടിയേറ്റാൽ ഒന്നാം ഡോസിന് ശേഷം മൂന്നാം ദിവസവും പിന്നീടുള്ളത് ഏഴാം ദിവസവും പിന്നീട് 28-ാം ദിവസവും ഇഞ്ചക്ഷൻ എടുക്കേണ്ടതാണ്. മനസ്സിലായല്ലോ? മൃഗങ്ങളെ സംരക്ഷിക്കുന്നവരും വിൽക്കുന്നവരും വളർത്തുന്നവരും എടുക്കേണ്ട കുത്തിവയ്പ്പ് ഒന്നാം ഡോസ് കഴിഞ്ഞ് ഏഴാം ദിവസമാണ്. പിന്നീടുള്ള കുത്തിവയ്പ്പ് 21-ാം ദിവസമോ 28-ാം ദിവസമോ എടുക്കേണ്ടതാണ്. ഓക്കെ. ആ പാറുക്കുട്ടി, ഇനി കൈ കഴുകേണ്ടത് എപ്പോഴാണെന്ന് പറയാം. മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ കൈ നല്ല പോലെ 20 സെക്കൻഡെങ്കിലും സോപ്പിട്ട് കഴുകണം. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും കൈ നല്ല പോലെ സോപ്പിട്ട് കഴുകണം. നമ്മൾ വളർത്തുമൃഗങ്ങളെ കൈകാര്യം ചെയ്യുമ്പോഴും അതിനുശേഷവും കൈ വൃത്തിയായി സോപ്പിട്ട് കഴുകണം. മറക്കരുത്.
ആ റോസി മോളെ, ടോമിയും ഉണ്ടല്ലോ. എന്താ കാര്യം?
പാറുക്കുട്ടീനെ കടിച്ച തകരപ്പറമ്പിലെ നായയെ ഞാൻ കണ്ടു. അവന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. പാറു, തകരപ്പറമ്പിലെ നാട്ടുകാര് ചേർന്ന് അവനെ കെട്ടി കൂട്ടിലാക്കിയിട്ടുണ്ട്.
ഇതേ ടോമി ആദ്യം വന്ന് പറഞ്ഞത് എന്നോടാ പാറു. ഹാവോ, അപ്പോഴാ ഒന്ന് ശ്വാസം നേരെ വീണത്.
ആ മതി, അത് മതി. ഇനി നായയെ നമുക്ക് നിരീക്ഷിക്കാം. നമ്മുടെ പാറുക്കുട്ടിക്ക് ഇനി ഒട്ടും പേടിക്കാനില്ല കേട്ടോ. വാക്സിനേഷനും പ്രതിരോധ പ്രവർത്തനങ്ങളും പേവിഷബാധയിൽ നിന്നും നമ്മളെ രക്ഷിക്കും, ഉറപ്പാണ്.
ടോമി, എന്റെ പ്രിയപ്പെട്ടവനെ, നീ ഇപ്പോഴാണ് റോസിയുടെ സ്വന്തം ടോമിയായത്.
പ്രതിരോധമാണ് പ്രതിവിധി എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പേവിഷബാധ ബോധവൽക്കരണ പാവനാടകം ഇവിടെ പൂർണ്ണമാവുന്നു.